ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകരെ, പ്രത്യേകിച്ച് കേരളത്തിലെ മെസ്സി ആരാധകരെ ആവേശത്തിമിർപ്പിലാഴ്ത്തിയിരുന്ന അർജന്റീന ദേശീയ ഫുട്ബോൾ ടീമിന്റെയും ഇതിഹാസ താരം ലയണൽ മെസ്സിയുടെയും കൊച്ചി സന്ദർശനം താൽക്കാലികമായി മാറ്റിവെച്ചതായി സ്ഥിരീകരിച്ചു. നവംബർ മാസത്തിൽ കൊച്ചിയിൽ അന്താരാഷ്ട്ര സൗഹൃദ മത്സരം കളിക്കാനെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ടീമിന്റെ യാത്രയാണ് മുഖ്യ സ്പോൺസറായ Anto Augustine ഔദ്യോഗികമായി അറിയിച്ചിരുന്നത്. ഫിഫയുടെ ഭാഗത്തു നിന്നുള്ള അനുമതികൾ ലഭിക്കുന്നതിലുണ്ടായ കാലതാമസം പരിഗണിച്ചാണ് ഈ നവംബർ വിൻഡോയിലെ മത്സരം മാറ്റിവെക്കാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി നടത്തിയ ചർച്ചയിൽ ധാരണയായതെന്നും കേരളത്തിൽ കളിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചു. ഈ പ്രഖ്യാപനം കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് വലിയ നിരാശ നൽകുന്ന ഒന്നാണ്. നവംബർ പതിനേഴിന് കൊച്ചിയിൽ അർജന്റീന ടീം കളിക്കുമെന്നായിരുന്നു സർക്കാരും സ്പോൺസറും നേരത്തെ അറിയിച്ചിരുന്നത്. ലോകകപ്പ് ജേതാക്കളും സൂപ്പർ താരം ലയണൽ മെസ്സിയും അടങ്ങുന്ന ടീം കേരളത്തിലെത്തുമെന്ന വാർത്ത വലിയ ആവേശമാണ് സംസ്ഥാനത്ത് സൃഷ്ടിച്ചത്. കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ അർജന്റീനയും ഓസ്ട്രേലിയയും തമ്മിൽ സൗഹൃദ മത്സരം നടക്കുമെന്നായിരുന്നു പ്രാഥമികമായി അറിയിച്ചിരുന്നത്. ഈ വാർത്തയെ തുടർന്ന് ടിക്കറ്റ് വിതരണം, സുരക്ഷാ ക്രമീകരണങ്ങൾ, ടീമുകളുടെ താമസം, സ്റ്റേഡിയം നവീകരണം എന്നിവയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളും ഒരുക്കങ്ങളുമായിരുന്നു കേരളത്തിൽ നടന്നു വന്നിരുന്നത്. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ഭൂപടത്തിൽ കേരളത്തിന് കൂടുതൽ പ്രാധാന്യം നേടിക്കൊടുക്കുന്ന ഒരു പരിപാടിയാകും ഇതെന്നും എല്ലാവരും വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനങ്ങൾക്ക് തൊട്ടു പിന്നാലെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പുറത്തുവിട്ട വിവരങ്ങൾ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു. നവംബറിൽ അംഗോളയുമായി മാത്രമാണ് സൗഹൃദ മത്സരങ്ങൾ ഉള്ളതെന്നും ടൂറിലെ ഏക സൗഹൃദ മത്സരം ഇതാണെന്നും AFA വ്യക്തമാക്കി. ഇതോടെ കൊച്ചിയിൽ നടക്കാനിരിക്കുന്ന മത്സരം സംബന്ധിച്ച സംശയങ്ങൾ ഉയർന്നു തുടങ്ങി. ഈ അഭ്യൂഹങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കും ഇടയിലാണ് സ്പോൺസർ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരണം നടത്തിയിരിക്കുന്നത്. വിവിധ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നതിൽ ഫിഫയുടെ അനുമതി ഒരു നിർണായക ഘടകമാണ്. കളിക്കാരുടെ ലഭ്യത, യാത്രാ സൗകര്യങ്ങൾ, അന്താരാഷ്ട്ര മത്സര കലണ്ടറിലെ സമയപരിധികൾ എന്നിവയെല്ലാം ഫിഫയുടെ അനുമതിയെ ആശ്രയിച്ചിരിക്കും. ഈ സാങ്കേതികപരമായ നൂലാമാലകളാണ് ഇപ്പോഴത്തെ മത്സരം മാറ്റിവെക്കുന്നതിലേക്ക് നയിച്ചതെന്നാണ് സ്പോൺസറുടെ വിശദീകരണം. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളുടെ തിരക്കിട്ട ഷെഡ്യൂളുകൾ നടക്കുന്നതിനിടയിൽ ഒരു സൗഹൃദ മത്സരത്തിനായി ടീമിനെ വിട്ടുകൊടുക്കുന്നതിൽ അസോസിയേഷനുകൾക്ക് വിവിധ പരിമിതികളുണ്ടാവാം. മാത്രമല്ല, ലയണൽ മെസ്സിയെ പോലുള്ള സൂപ്പർ താരങ്ങളുടെ ക്ലബ്ബ് പ്രതിബദ്ധതകളും ഇത്തരം മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നതിൽ വെല്ലുവിളി ഉയർത്താറുണ്ട്. അർജന്റീന ടീമിന്റെ കേരള സന്ദർശനം പ്രഖ്യാപിച്ചതിനു മുതൽ കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ വലിയ പ്രതിഷേധത്തിലായിരുന്നു. മെസ്സിയെ നേരിൽ കാണാനും ലോകകപ്പ് ജേതാക്കളെ സ്വന്തം മണ്ണിൽ സ്വാഗതം ചെയ്യാനും ലഭിക്കുന്ന ഒരു അസുലഭ അവസരമായിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്. സംസ്ഥാന കായിക വകുപ്പും ഈ നീക്കത്തിന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. സ്റ്റേഡിയം നവീകരണം, സുരക്ഷാ ക്രമീകരണങ്ങൾ, ഗതാഗത സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഒരുക്കുന്നതിൽ അധികൃതർ ശ്രദ്ധ ചെലുത്തിയിരുന്നു.
എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ ഒരുക്കങ്ങളെല്ലാം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വരും. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലേക്ക് എത്തുന്നത് രണ്ടാമത്തെ തവണയാണ്. ഇതിനു മുന്നേ രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബറിലാണ് Lionel Messi ഇന്ത്യയിലെത്തിയത്. അന്ന് കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനിസ്വേലയ്ക്കെതിരെ നടന്ന സൗഹൃദ മത്സരത്തിൽ മെസ്സി അർജന്റീനയുടെ ജേഴ്സി അണിഞ്ഞിരുന്നു. ഈ സന്ദർശനവും ഇന്ത്യയിലെ ഫുട്ബോൾ ചരിത്രത്തിൽ വലിയ പ്രാധാന്യമുള്ളതായിരുന്നു. ആ പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം മെസ്സിയുടെ ലോകകപ്പ് വിജയത്തിനു ശേഷം അദ്ദേഹത്തെ വീണ്ടും ഇന്ത്യയിൽ, അതും കേരളത്തിൽ കാണാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ താൽക്കാലികമായി അവസാനിച്ചിരിക്കുന്നത്. എങ്കിലും സ്പോൺസർമാരായ Anto Augustine നൽകുന്ന ഉറപ്പ് ഈ പ്രതീക്ഷകൾക്ക് പൂർണ്ണമായും മങ്ങലേൽപ്പിക്കുന്നില്ല. കേരളത്തിൽ കളിക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന അറിയിപ്പ് ഈ സംരംഭം ഉപേക്ഷിച്ചിട്ടില്ലെന്നും അനുയോജ്യമായ മറ്റൊരു സമയത്തിനായി ശ്രമം തുടരുകയാണെന്നും വ്യക്തമാക്കുന്നു. അടുത്ത ഫിഫ അന്താരാഷ്ട്ര വിൻഡോകളിൽ ഏതെങ്കിലും ഒന്നിൽ അർജന്റീനയെ കേരളത്തിലേക്ക് എത്തിക്കാൻ സ്പോൺസർമാർ ശ്രമിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഫുട്ബോളിനെ ഒരു വികാരമായി കാണുന്ന കേരളത്തിൽ ലയണൽ മെസ്സിയുടെയും ലോകകപ്പ് ജേതാക്കളുടെയും കാൽപന്ത് കളി കാണാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെങ്കിലും ആ കാത്തിരിപ്പിന് ഫലമുണ്ടാകുന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അന്താരാഷ്ട്ര തലത്തിലുള്ള കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഇത്തരം തടസ്സങ്ങളും കാലതാമസങ്ങളും സാധാരണമാണ്. വൻകിട ടീമുകളുടെ ഷെഡ്യൂളുകൾ, യാത്രാ സൗകര്യങ്ങൾ, മത്സരത്തിലെ സാമ്പത്തികപരമായ കാര്യങ്ങൾ, ഫിഫയുടെ ഔദ്യോഗിക അംഗീകാരം തുടങ്ങി നിരവധി ഘടകങ്ങൾ ഒരുമിച്ച് വന്നാൽ മാത്രമേ ഒരു അന്താരാഷ്ട്ര സൗഹൃദ മത്സരം വിജയകരമായി നടത്താൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഈ ഘടകങ്ങളിൽ ചിലത് അനുകൂലമല്ലാത്തതിനാലാണ് നവംബറിലെ മത്സരം മാറ്റിവെക്കേണ്ടി വന്നതും. ഭാവിയിൽ അർജന്റീന ടീം കേരളത്തിലെത്താൻ അത് സംസ്ഥാനത്തിന്റെ കായിക ചരിത്രത്തിലെ ഒരു സുപ്രധാന സംഭവമായി മാറുക തന്നെ ചെയ്യും എന്നതിൽ സംശയമില്ല. അതിനാൽ അടുത്ത പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് കേരളത്തിലെ ഫുട്ബോൾ ലോകം.